തലസ്ഥാനത്തെ തുമ്പ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു വിചിത്ര കേസിനെ കുറിച്ചാണ്. ആ വിചിത്ര കേസിനെ കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ ഒരു ലോജിക് അറിയാൻ വേണ്ടി ഒരു സി സി ടി വി ദൃശ്യം കാണിക്കാം. അതായത് കഴിഞ്ഞ ദിവസം ഈ തുമ്പ പോലീസ് സ്റ്റേഷൻ, തുമ്പ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തിന് സമീപമായിട്ട് വരുന്നതാണ്. തീരദേശ മേഖലയിലെ പോലീസ് സ്റ്റേഷനാണ് തുമ്പ എന്ന് പറയുന്നത്. വി എസ് എസ് സിക്ക് തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന തുമ്പ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഈ സ്റ്റേഷന്റെ ഭാഗമായിട്ടുള്ള കുളത്തൂരിന് സമീപമുള്ള മൺവിളയിൽ ഒരു ബൈക്ക് ആക്സിഡന്റുകൾ സംഭവിച്ചു. രണ്ട് ബുള്ളറ്റുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ആ അപകടവുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു വിചിത്ര കേസ്, വാദിയെ പ്രതിയാക്കിയ ആ കേസിന്റെ സംഭവം എന്താണെന്ന് ആദ്യം നിങ്ങൾ ദൃശ്യത്തിൽ കണ്ടതിന് ശേഷം ആ അപകടം ആരുടെ തെറ്റാണെന്ന് നിങ്ങൾ ഒന്ന് സ്വയം വിലയിരുത്തും. അതിനുശേഷം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടെ പറയാം. അപ്പോ സി സി ടി വി ദൃശ്യം, ആ ദൃശ്യത്തിൽ നിങ്ങൾ കൃത്യമായി വിലയിരുത്തേണ്ടത് ഈ അപകടം നടന്നിരിക്കുന്നത് ആരുടെ തെറ്റുകൊണ്ടാണ് എന്ന് ഒരു ലോജിക് ചോദ്യമാണ്.
റണ്ണിങ് കിടക്കണ വണ്ടിയുടെ നമ്പർ കിട്ടാൻ ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ A M P R camera വേണം.
സൈഡും അല്ല കിട്ടിയിട്ടുള്ളൂ, ബാക്ക് സൈഡ്. ആ ബാക്ക് വണ്ടി ആക്ച്വലി ഇത് ബാലൻസ് അത് എന്ത് ത്രീ സിക്സിലാണ് റൈറ്റിലോട്ട് തിരിഞ്ഞെന്ന് അറിയത്തില്ല.